അസ്സലാമു അലൈക്കും. Jasmin vlog ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മുടി കൊഴിച്ചിലുണ്ടാവലുണ്ട്. അധികമാക്കും മുടി കൊഴിച്ചിലുണ്ട്, അതിനെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അതിന് അപ്പം ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടാക്കാത്തവർ കൂട്ടാക്കുക, ബെൽ ബട്ടൺ അടിക്കുക, തൊട്ടടുത്ത് കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ അടിക്കുക. എന്താണെന്ന് വെച്ചാൽ മുടി കൊഴിയാൻ കുറേ കാരണങ്ങളുണ്ടാകും. എന്താണെന്ന് വെച്ചാൽ ഉറക്കില്ലായ്മ ഉണ്ടെങ്കിൽ മുടി കൊഴിയാൻ സാധ്യതയുണ്ട്. പിന്നെ തൈറോയിഡ് ഉണ്ടെങ്കിൽ മുടി കൊഴിയാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് കേൾക്കലുണ്ട്, എനിക്കറിയില്ല അത്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം മാറി കുളിച്ചെങ്കിൽ, ഇപ്പം ഉപ്പ് വെള്ളത്തിൽ കുളിച്ചാൽ മുടി കൊഴിച്ചിലുണ്ടാകും. അതേപോലെ വെള്ളം മാറി കുളിച്ചാൽ, നമ്മൾ ഉണ്ടായ സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറിയെങ്കിൽ, വെള്ളം മാറിയെങ്കിൽ മുടി കൊഴിച്ചിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെല്ലാം കാരണം എന്താണെന്ന് വെച്ചാൽ ഉലുവ എടുക്കാം. പക്ഷെ ഉലുവയും സവോളയും, ചെറുങ്ങനെ സവോള അരിയുക. അത് വെളിച്ചെണ്ണയിൽ, വാങ്ങിയ വെളിച്ചെണ്ണയിൽ എന്താക്കുകയെന്ന് വെച്ചാൽ ചൂടാക്കുമ്പം ആ ഉലുവയും ഈ സവോളയും ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. അതിൽ തന്നെ നല്ല സ്പീഡ് കുറച്ചിട്ട് വെക്കാം. അപ്പം അതിൽ ഒരു ചുവന്ന കളറാകുമ്പോൾ അതൊക്കെ ഓഫ് ചെയ്തിട്ട് വെക്കാം. പിന്നെ വേണ്ടത് എന്താക്കാന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് എണ്ണ അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് ഈ സവോള എന്താക്കുന്നത് വെച്ചാൽ അപ്പം അരിപ്പയിൽ സവോള ഉലുവ ഉണ്ടാവും, അത് മിക്സിയിലിട്ടിട്ട് അടിക്കുന്നുണ്ടെങ്കിൽ അടിക്കുക, ഇല്ലെങ്കിൽ അങ്ങനെ അടിയിലേക്ക് ഭരണിയിലിട്ടാലും മതി. അങ്ങനെ സ്ഥിരം തേച്ചിട്ടുണ്ടെങ്കിൽ മുടി കൊഴിയാനുള്ള സാധ്യത കുറവുണ്ടാകും. അപ്പം അടിയിൽ ഉണ്ടാകുമ്പോൾ ഒരാൾക്ക് കാണുമ്പം ഒരു എന്തോ പോലെ കാണും. അത് എന്താക്കുമെന്ന് വെച്ചാൽ മിക്സിയിലിട്ടിട്ട് ജാറിലിട്ടിട്ട് അരിച്ചിട്ട് അതിൻ്റെ കൂടെ ഇട്ടാലും ഒരു പ്രശ്നവുമില്ല. തലയിലേക്ക് പോകുന്ന തലയോട്ടിയോടെ തേച്ച് പിടിപ്പിക്കണം, അരമണിക്കൂർ മസാജ് ചെയ്തിട്ട്. അങ്ങനെ ആയെങ്കിൽ ഒരു മാസം നോക്കുക, അപ്പം ശരിയാകും. അപ്പം ട്രൈ ചെയ്തിട്ട് എല്ലാവരും പറയണം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചങ്ങായിക്ക് ഭയങ്കര ടെൻഷനാണ് മുടി കൊഴിച്ചിൽ പറഞ്ഞിട്ട്, ഭയങ്കര ടെൻഷൻ. ഞാൻ അവളോട് പറയും എന്നിട്ട്, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? പക്ഷേ എൻ്റെ മനസ്സിൽ ടെൻഷനുണ്ട് എനിക്കും, എൻ്റെ മനസ്സിൽ എനിക്ക് ടെൻഷനുണ്ട്. പക്ഷേ അവൾക്ക് ഭയങ്കര ടെൻഷൻ. അപ്പം എന്താ എനിക്ക് അസുഖമായോ എന്നോ അറിയില്ല, അതുകൊണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു അതൊന്നുമല്ല കാരണം, കാരണം കുറേ ഉണ്ടാവും. ഇപ്പം മെഡിസിൻ കുറേ മുൻപ് കഴിച്ചിട്ടുണ്ടെങ്കിൽ സൈഡ് എഫക്റ്റ് ആയിട്ട്, 6 മാസം മുൻപ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം സൈഡ് എഫക്റ്റ് ആയിട്ട് വരല്, മുടി കൊഴിഞ്ഞ് പോകും. എന്താ വെച്ചാൽ ഡെലിവറി സമയത്ത് നമ്മൾ ഗർഭിണി ഉണ്ടായ പ്രഗ്നൻസി സമയത്ത് നമ്മൾ ഗുളിക കഴിച്ച സമയത്തെല്ലാം മുടി പൊഴിച്ചിലുണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കഴിക്കില്ല കേട്ടോ, വാങ്ങുന്നതല്ലാതെ കഴിക്കില്ല. അങ്ങനെ മുടി, അതുകൊണ്ട് ഞങ്ങൾക്ക് മുടി കൊഴിച്ചലിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത് നല്ല നീട്ടമില്ല, നല്ല മുടിയുണ്ട്, മുള്ളു മുടിയും എല്ലാം അടങ്ങിയിട്ടുള്ള മുടിയാണ്. ഞാനൊരു മരുന്ന് കഴിക്കാൻ എനിക്ക് മടിയാണ്, മരുന്ന് കഴിക്കില്ല ഞാൻ വാങ്ങുന്നതല്ലാതെ. പനിയാണ്ട് വന്നെങ്കിൽ ഒരു ദിവസം കഴിക്കുന്നതല്ലാതെ അത് സൈഡ് എഫക്റ്റ് ആയിട്ട് വരും. പിന്നെയെന്ന് വെച്ചാൽ എണ്ണ മാറി തേച്ചാലും ഉണ്ടാകും ഒരാൾക്ക്. ഇപ്പോൾ മോഡലിന് എന്തെല്ലാം ജെല്ലെല്ലാം തേക്കുന്നില്ല, അത് തേച്ചെങ്കിലും ഒരു ആളിലുണ്ടാകും. പക്ഷെ നല്ലോണം വെള്ളം കുടിച്ചാൽ മതി. കഴിയുന്നത്ര നമ്മൾ വെള്ളം, സാധാരണ വെള്ളം കുടിച്ചാൽ തന്നെ മുടി കൊഴിച്ചിലെല്ലാം പോകും. പിന്നെയെന്ന് വെച്ചാൽ വെള്ളം കുടിച്ചാലുള്ള ഒരിത് മുഖത്തുള്ള ഭംഗി ബാധിക്കുകയും ചെയ്യും, ഭംഗി വരും, മുഖത്ത് സൗന്ദര്യം വർദ്ധിക്കുന്ന എന്നാണ് പറയുന്നത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. ഉലുവയും സവോളയും ഇട്ടിട്ട് എണ്ണ കാച്ചിയിട്ട് അത് തലയിലോട്ട് തണങ്ങി പിന്നെ തലയോട്ടിയോടെ തേച്ച് കൊടുത്താൽ മതി. പിന്നെ ഷാമ്പു യൂസ് ചെയ്യേണ്ട, ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഷാമ്പു യൂസ് ചെയ്യുന്നല്ല, സോപ്പ് ഉപയോഗിക്കാനും പാടില്ല കേട്ടോ. അപ്പം എല്ലാവരും മുടി കൊഴിച്ചിലിൻ്റെ മരുന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കെല്ലാം ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.